കേരളത്തിൽ നിന്നുള്ള CMI മിഷണറിമാർ ആദ്യം എത്തിയത് മഡഗാസ്കറിലെ മുറുണ്ടാവ് രൂപതയിലാണ്. ഇവിടെ പല രൂപതകളിലും ബിഷപ്പുമാരുടെ അഭാവമുള്ള സാഹചര്യമാണെങ്കിലും ഞങ്ങളുടെ രൂപതാധ്യക്ഷനായ ഫബിയൻ പിതാവിൻ്റെ പരിശ്രമത്തിൽ ഒരു സഹായമെത്രാനെ ഇവിടേക്ക് ലഭിച്ചിരിക്കുന്നു. മോൺസിഞ്ഞോർ ഷാൻ നിക്കോളാസ് ആണ് പുതിയ സഹായമെത്രാൻ. കർമ്മലീത്തക്കാരനായ bishop മറി ഫബിയൻ 13 വർഷമായി രൂപതയെ നയിക്കുന്നു. അദ്ദേഹം തന്നെയായിരുന്നു തൻ്റെ സഹായമെത്രാൻ്റെ അഭിഷേക ചടങ്ങിൻ്റെ പ്രധാന കാർമ്മികൻ. ഭക്തി നിർഭരവും പുതുമയും നിറഞ്ഞതായിരുന്നു കർമ്മങ്ങൾ. അപ്പസ്തോലിക് നൂൺഷ്യോയും കർദിനാളും 20 ബിഷപ്പുമാരും രാജ്യത്തെ പ്രതിനിധീകരിച്ച പ്രധാനമന്ത്രിയും മന്ത്രിമാരും അടക്കം ധാരാളം വിശിഷ്ട വ്യക്തികൾ പന്തലിനെ അലങ്കരിച്ചിരുന്നു. പന്തലിൻ്റെ അലങ്കാര പണികളുടെ ഉത്തരവാദിത്തം മഹാബു ഇടവക വികാരിയായ നമ്മുടെ ഷൈജു അച്ഛനായിരുന്നു. വലിയൊരു ഭൂപ്രദേശത്തെ ഉൾക്കൊള്ളുന്ന മുറുണ്ടാവ രൂപത കേന്ദ്രത്തിൽ നിന്നും രൂപത അതിർത്തിയിലേക്ക് 340 കിലോമീറ്റർ ദൂരമുണ്ട്. 270 കിലോമീറ്റർ അകലെയുള്ള മിയാൻഡ്രിവാസു ഡിസ്ട്രിക്റ്റ് മറ്റൊരു രൂപതയാക്കാനുള്ള പദ്ധതിയിൽ ഒരു കോ കത്തീഡ്രലും bishop ഹൗസും ഫബിയൻ മെത്രാൻ ഇവിടെ പണി തീർത്തെന്നു മാത്രമല്ല, വിവിധ സന്യാസ സഭകളെ ഈ പ്രദേശങ്ങളിൽ സേവനം ചെയ്യുവാൻ ക്ഷണിച്ചു വരുത്തുകയും ചെയ്യുന്നുണ്ട്. പട്ടാഭിഷേക ചടങ്ങിന് 50 കിലോമീറ്റർ അകലെയുള്ള മുറുണ്ടാവയിലേക്ക് CMI അച്ഛന്മാരുടെ നേതൃത്വത്തിൽ മഹാബുവിൽ നിന്ന് നടന്നുപോയത് 1200-ലധികം ജനങ്ങളാണ്. വണ്ടികളിൽ പോയവർ വേറെയും. കുർബാന സ്വീകരണത്തിന് ശേഷമുള്ള കൃതജ്ഞതാ ഗാനത്തോടൊപ്പം നൃത്ത ചുവടുകൾ വെച്ചതും മഹാബുവിലെ നമ്മുടെ ഇടവകക്കാരാണ്. ഗ്രാമങ്ങൾ തമ്മിലുള്ള അകലം മൂലവും ഇടയന്മാരുടെയും വഴികളുടെയും അഭാവം മൂലവും സുവിശേഷം വേണ്ട പോലെ എല്ലായിടത്തും എത്തുന്നില്ല. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ശുഷ്കത മൂലം സാധാരണ ജനങ്ങൾ നിരക്ഷരർ തന്നെയാണ്. വിശുദ്ധ ചാവറച്ചൻ ചെയ്തതുപോലെ ഈ രൂപതയിലെ എല്ലാ ദേവാലയങ്ങളും പള്ളിക്കൂടങ്ങളുടെ ആലയം കൂടിയാകണമെന്ന് ഫബിയൻ മെത്രാൻ നിഷ്കർഷിക്കുന്നു. ഫബിയൻ പിതാവിൻ്റെ താല്പര്യം മൂലമാണ് മിയാൻഡ്രുവാസുവിനടുത്തുള്ള ബെത്താലത്താലിയിൽ CMI സഭ 10 ഗ്രാമപള്ളികൾ ചേർന്ന ഒരു മിഷൻ ഏറ്റെടുക്കുന്നതും ഒരു സ്കൂൾ ആരംഭിക്കുന്നതും. സിസ്റ്റേഴ്സിൻ്റെ സഭകളെയും അദ്ദേഹം സ്വാഗതം ചെയ്യുകയും സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അച്ഛന്മാരില്ലാത്ത ഗ്രാമങ്ങളിൽ ദിവസേനയുള്ള കുർബാനയ്ക്ക് അവസരമില്ലെങ്കിലും ഇവിടുത്തെ പാവപ്പെട്ടവർക്കായി പല സന്യാസിനി സഭകളും വിദ്യാഭ്യാസ ആതുര സേവന രംഗത്ത് ഈശോക്കായി സേവനം ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ഇടവക അതിർത്തിയിലെ 2 ഗ്രാമങ്ങളിൽ 2 സഭകൾ വരുന്നുണ്ട്. നിത്യപ്രകാശമായ ഈശോയുടെ അനുഗ്രഹം വെളിച്ചമായി ഞങ്ങളുടെ ഗ്രാമങ്ങളെ പ്രകാശിപ്പിക്കട്ടെ എന്ന് ഇത്തരുണത്തിൽ പ്രാർത്ഥിക്കുന്നു. മഡഗാസ്കറിൽ നിന്നും ഫാദർ ജോൺസൺ തളിയത്ത്.